നമസ്കാരം. പിണറായി അമാനുഷ്യനായി മാറ്റിയ ഒരു കൈയില്ലാത്ത ഗോവിന്ദചാമി, അദ്ദേഹം ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ, അതായത് തിരു കണ്ണൂർ ജില്ലാ ജില്ലാ ജയിലിൻ്റെ സെൻട്രൽ ജയിലിൻ്റെ മതിൽ ചാടിക്കടന്ന് മുകളിലൂടെ ചാടി, ഏഴര മീറ്റർ പൊക്കമുള്ള മതിൽ ചാടി അതിലൂടെ ഇലക്ട്രിക് പ്രവാഹമുള്ള നമ്മുടെ ഫെൻസിങ് എല്ലാം മറികടന്ന് താഴേക്ക് പുതപ്പും മറ്റുള്ള സാധനങ്ങളും കൂട്ടിക്കെട്ടി താഴെ വരെ എത്തി എന്നുള്ള വിചിത്രമായ കഥ സൃഷ്ടിച്ച് അമാനുഷ്യരിൽ അമാനുഷ്യനായി. കാരണം ടാർസനൊക്കെ അങ്ങനെയാണ്, മരത്തിനുള്ള ഇഴച്ച് കയറി മുകളിൽ വരെ എത്തും, താഴേക്ക് ഇറങ്ങും. അതേപോലെ മതിൽ ചാടിക്കടന്ന് താഴെ എത്തി. അങ്ങനെയാണ് നമ്മുടെ ഗോവിന്ദചാമി രക്ഷപ്പെട്ടത് എന്ന അത്ഭുത കഥയുണ്ടാക്കിയ പിണറായി വിജയന് സ്തുതി. എന്തായാലും ഗോവിന്ദചാമിയെ ഒരു ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ പോലീസ് അതേപോലെ അവിടെയുള്ള വാർഡന്മാർ കൊണ്ടു നടന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താ എന്തൊക്കെ കാര്യങ്ങളാണ് ഗോവിന്ദ സ്വാമിയുമായിട്ട് ധാരണ ഉണ്ടായത് എന്ന് നമുക്കറിയില്ല. നേരത്തെ കിണറിൽ നിന്ന് ഗോവിന്ദസ്വാമിയെ പൊക്കിയെടുത്ത് പോലീസുകാർ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ മുഖത്തൊരാഞ്ഞടിയാണ് ആർക്ക് കിട്ടിയത്? ഗോവിന്ദസ്വാമിക്ക് കിട്ടിയത്. ആ ഒരൊറ്റടി മാത്രമല്ല, പിന്നിൽ നിന്ന് തലയ്ക്കൊരു ഇടിയാണ്. പിന്നീട് ഗോവിന്ദസ്വാമിയുടെ ജനനേന്ദ്രിയങ്ങൾ പിടിച്ച് ഞെരിച്ച് ഇല്ലാതേക്ക് ഷർട്ട് വലിച്ചൂരി. ഇത്രയും കാര്യങ്ങൾ ചെയ്ത മൂന്ന് നാല് പേരാണ് കേരളത്തിൽ അവർ ഹീറോകളായി മാറിയത്. അതായത് പോലീസ് പൊന്നുപോലെ സംരക്ഷിച്ച് ശരീരത്തിലൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഈ കൊടും ക്രിമിനലിനെയും കൊണ്ട് പോകുമ്പോൾ പിണറായി വിജയൻ്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഉണ്ടാക്കിയ നാടകം ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ജനക്കൂട്ടത്തിൽ നിന്ന് രണ്ട് മൂന്ന് പേർ ഈ പ്രകാരം കൃത്യമായി പ്രയോഗിച്ചത്. അതിൻ്റെ രംഗങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുള്ളത്. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ മൂന്ന് പേർക്കായി പ്രാർത്ഥിക്കുകയാണ്, അനുമോദിക്കുകയാണ്. ധീരരായ അവരെ അനുമോദിക്കാതെ പറ്റില്ല. കേരള ജനത ഒറ്റക്കെട്ടാണ്. കാരണം സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് അത് ആ ട്രെയിനിൽ ട്രാക്കിൽ നിന്നും മാറ്റി മറ്റൊരു ട്രാക്കിൽ കൊണ്ടുവച്ച് ബലാത്സംഗം ചെയ്ത ശേഷം, ജീ പകുതി ജീവനോടെ ബലാത്സംഗം ചെയ്ത ശേഷം അവരുടെ സ്വർണ്ണ അവരുടെ സ്വർണവും അതേപോലെ പണവും അതേപോലെ മൊബൈലും കവർന്ന് രക്ഷപ്പെട്ട ഒരാളാണ് ഗോവിന്ദചാമി. അവ പതിനഞ്ചോളം കേസുകളിലെ സേലത്ത് പിടികിട്ടാപ്പുള്ളിയായ ഗോവിന്ദചാമി കേരളത്തിൽ സസുഖം ഇതേപോലെയുള്ള ബലാത്സംഗവും തട്ടിപ്പറിയുമായി നടക്കുമ്പോൾ അദ്ദേഹം ആരായിരുന്നു എന്ന് നമ്മൾ കരുത മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരു സൈനിക ഉദ്യോഗസ്ഥൻ്റെ മകനായിരുന്നു. ആ ആ സൈനിക ഉദ്യോഗസ്ഥൻ്റെ മകനായ ഈ ഗോവിന്ദചാമിക്ക് ശാരീരിക ശേഷി വല്ലാതെ കൂടുതലായിരുന്നു. ഇപ്പം കണ്ണൂർ ജയിലിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പിണറായി വിജയനും പി ശശിയും കൂടി ചേർന്നുണ്ടാക്കിയ നാടകമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആർക്കും സംശയമില്ല. എന്താണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് നമുക്ക് കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും. വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ്, ജനസമുദ്രമാണ് ഒരേപോലെ അലമുറയിട്ട് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ എത്തിയത്. അവരുടെ അവർ പലരും തന്നെ പിണറായി, അവർ തൊണ്ണൂറ് ശതമാനവും പിണറായി വിജയനെതിരായിരുന്നു. വി എസ് അച്യുതാനന്ദൻ എന്നൊക്കെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ, തീർത്തും തള്ളി പറഞ്ഞിട്ടുണ്ടോ, അവരൊക്കെയാണ് പിണറായി ഈ പറയുന്ന വി എസ് അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരത്തിന് ചുറ്റുമുണ്ടായിരുന്നത്. അതായത് എന്നൊക്കെ വി എസ് അച്യുതാനന്ദനെ അവഹേളിക്കാൻ വേണ്ടി പൊതുസമൂഹത്തിൽ വളരെ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതിൽ ഒന്നാം നിരയിലുള്ള ആളാണ് ആര്? നമ്മുടെ പി ശശി. പി ശശിയാണ് അതിലേറ്റവും ശ്രേഷ്ഠനായി കൂടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് സത്യം. അതിന് ശേഷം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്? പിണറായി വിജയനും അതേപോലെ പി ശശിയും ഗോവിന്ദമാഷും അതുപോലെ അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊക്കെയാണ് മുൻകൈ എടുത്ത് ആ ഭൗതിക ശരീരത്തിന് ചുറ്റും കൂടി നിന്നത്. അവർക്ക് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. കാരണം വി എസ് അച്യുതാനന്ദൻ്റെ ജനപ്രീതി വോട്ടാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു തന്ത്രം. എന്നാൽ അത് പൊളിഞ്ഞ് പാളീസായി. പിരപ്പങ്കോട് രവി, പിരപ്പങ്കോട് മുരളി ശക്തമായ ഭാഷയിൽ വി എസ് അച്യുതാനന്ദനെ എല്ലാ തരത്തിലും വെട്ടിമാറ്റിയതാണെന്നും അദ്ദേഹത്തോട് എല്ലാ തരത്തിലും മോശമായിട്ടാണ് പിണറായി വിജയനും സംഘവും പ്രവർത്തിച്ചതെന്നും അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടത്തണമെന്ന് പറഞ്ഞ യുവനേതാവിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയെന്നും എല്ലാ തരത്തിലും വി എസ് അച്യുതാനന്ദനെ കൂടെ നിന്നതിനെ തള്ളിക്കളഞ്ഞെന്നും തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ തള്ളിക്കളഞ്ഞുമെന്ന് പറഞ്ഞാണ് പിരപ്പങ്കോടി മുരളി പുറത്തു വന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളാണ്, പതിനായിരക്കണക്കിന് ആളുകളാണ് വി എസ് അച്യുതാനന്ദനോട് ചെയ്ത കൊടും ക്രൂരകൃത്യത്തിൽ പ്രതിഷേധിച്ച പാർട്ടി വിട്ടു പോകാൻ തയ്യാറായി സ്വയം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സർവനാശത്തിന് വേണ്ടിയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി വി എസ് അച്യുതാനന്ദന് അവസാനം ഒരു നോക്ക് കാണാൻ വന്ന ഈ കാഴ്ച കണ്ട് ഞെട്ടിയത് പിണറായി വിജയനാണ്. ഈ പറയുന്ന ആളുകൾ മുഴുവൻ പിണറായി വിജയനെതിരെ തിരിയുന്നു കണ്ടപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ചെറുതല്ല. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ ഒരു അമാനുഷ്യനാക്കി ജയിൽ ചാടിച്ചു എന്നുള്ള കഥയുണ്ടാക്കി ഒരു കെട്ടുകഥയെ അത് സത്യമാക്കി വിചിത്രമായ രൂപത്തിൽ പത്ര ദൃശ്യമാധ്യമങ്ങളെ കൊണ്ടും പത്രങ്ങളെ കൊണ്ടും വാർത്ത ചെയ്യിച്ച് പിണറായി വിജയൻ്റെ എതിരെയുള്ള വി എസ് തരംഗം ഇപ്പോൾ അത് മറികടക്കാൻ വേണ്ടി ഒരു പുതിയ കഥയുണ്ടാക്കിയിരിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് രണ്ട് മൂന്ന് പേർ അവിടെ ആദ്യം മുഖത്തടിച്ചു, രണ്ടാമത്തെ ആൾ തലയ്ക്കടിച്ചു, മൂന്നാമത്തെ ആൾ വൃഷണം കൈയിട്ട് ഞെരുക്കി. ഇനി ഒരു പെണ്ണിനെ പോലും ഒരു പെണ്ണിനെ പോലും ലൈംഗികമായി പീഡിപ്പിക്കാൻ പാടില്ല, ഇനിയൊരു അവസരമുണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായ ആംഗിളോടെ കൂടിയിട്ടാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്തത്. ഈ ഇതോടുകൂടിയിട്ട് ഞെട്ടിത്തരിച്ച ഗോവിന്ദചാമി പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയെങ്കിലും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി അവർക്ക് അനുമോദനം നൽകുകയാണ്, അവരുടെ കൂടെ നിൽക്കുകയാണ്, അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയെങ്കിലും ഗോവിന്ദചാമിക്ക് കുറച്ച് വേദന ഉണ്ടാക്കിയല്ലോ എന്നുള്ള സമാധാനമാണ്. എന്നാൽ ഗവൺമെൻറ് ചെയ്തതെന്താണ്? ഗോവിന്ദചാമിയെ കൊണ്ടൊരു കഥയുണ്ടാക്കി കൃത്യമായി രാത്രി തന്നെ പാർട്ടി ഓഫീസിലാണ് രാത്രി കഴിഞ്ഞത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് രാത്രിക്ക് രാത്രി തന്നെ ഗോവിന്ദചാമിയെ പാർട്ടി സി പി എമ്മിൻ്റെ ഓഫീസിലെത്തിക്കുകയും അവിടെ നിന്ന് സുരക്ഷിതമായിട്ട് റോഡിലെത്തിക്കുകയും റോഡിൽ നിന്ന് ഒരാൾ കണ്ടപ്പോൾ ഇത് ഗോവിന്ദചാമിയല്ലേ എന്ന് സ്വയം പ്രഖ്യാപിക്കുകയും അങ്ങനെ ഓടി രക്ഷപ്പെടുന്നത് വലിയ തോതിൽ എല്ലാ ചാനലുകളും ഒരേ സമയത്ത് പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ കേരളം മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് വി എസ് അച്യുതാനന്ദനെ കുറിച്ചുണ്ടായ ചർച്ചകളെല്ലാം അട്ടിമറിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ തന്ത്രം. പി ശശി ഉണ്ടാക്കിയ ഈ പരിപാടി കൃത്യമായി തന്നെ അരങ്ങേറി അതിൽ വിജയിക്കുക തന്നെ ചെയ്തു. എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഇപ്പോൾ ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു ധീരനായ യോദ്ധാവിനെ കുറിച്ചുള്ള വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം വീരപ്പനെക്കുറിച്ച് നമുക്കറിയാം, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൊടും കുറ്റവാളിയായ കൊടും കള്ളനായ നമ്മുടെ വീരപ്പൻ ഇപ്പോൾ അത് വീരപ്പൻ്റെ പേരിൽ അവിടെ ഒരു അമ്പലം തന്നെ പണിഞ്ഞു എന്നുള്ളതാണ്. വീരപ്പന് ഭാര്യയ്ക്ക് സ്ഥാനാർത്ഥിയാവണമെന്നാണ് പറയുന്നത്. അതേപോലെ ഗോവിന്ദച്ചാമിയെ നാളെ പിണറായി വിജയൻ സ്ഥാനാർത്ഥിയാക്കിയാൽ പോലും മടിക്കേണ്ടതില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും പുതിയ വിവരങ്ങൾ പറയുന്ന പ്രകാരം ഗോവിന്ദച്ചാമിയെ പാർട്ടി ഓഫീസിലോ എ കെ ജി ഹോസ്പിറ്റലോ ഒളിപ്പിച്ച് താമസിപ്പിച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും പാർട്ടി നടത്തിയ പിണറായി വിജയനും വി എ പിണ അതേപോലെ പി ശശിയും നടത്തിയ ഈ നാടകം കൃത്യമായി അരങ്ങേറി അതിൽ അവർ വിജയിക്കുക തന്നെ ചെയ്തു. പക്ഷേ ജനം കഴുതകളല്ല. ഇവിടെയുള്ള എല്ലാ ചാനലുകളെ കൊണ്ടും അങ്ങനെ കഥ പറയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ മിടുക്കനാണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ the crime വീണ്ടും വീണ്ടും പറയുകയാണ് ഇത് കെട്ടുകഥയാണ്. ഒരു ഇതിഹാസ പുരുഷനെ പോലെ ഗോവിന്ദച്ചാമിയെ മതിൽ ചാട്ടക്കാരനായി ചിത്രീകരിക്കുമ്പോൾ അതേ പിണറായി വിജയൻ ലംഘിക്കുന്നത് മുമ്പ് എ കെ ജി ജയിൽ ചാടി ഒളിവിൽ പോയ കഥയാണ്. ഒരു മഴയുള്ള സമയത്ത് ജയിൽ ചാടി ഒളിവിൽ പോയത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഗോവിന്ദച്ചാടിയെ ചാമിയെ കൊണ്ട് ഇങ്ങനൊരു മതിൽ ചാടിച്ച കഥയുണ്ടാക്കി എല്ലാ കാര്യങ്ങളും കെട്ടുകഥയാക്കി അവിടെ സി സി ടി വികളെല്ലാം ഓഫാക്കി സുതാര്യമായി അദ്ദേഹത്തെ കൃത്യമായി പുറത്തു കടത്തി കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്താൻ പിണറായി വിജയന് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പെട്ടെന്ന് ഒമ്പത് മണിക്ക് പൊടുന്നനെ റോഡിൽ പ്രത്യക്ഷപ്പെടുന്നു. അതുവരെ ഗോവിന്ദച്ചാമിയെ ആരും തിരിച്ചറിയുന്നില്ല. എന്തെല്ലാം നാടകങ്ങളാണ് പിണറായി വിജയൻ നടത്തുന്നതെന്ന് കാണുമ്പോൾ ഈ മൂന്ന് പേർ അദ്ദേഹത്തിൻ്റെ മുഖത്തടിച്ച, അദ്ദേഹത്തിൻ്റെ തലയ്ക്കടിച്ച, അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയങ്ങൾ ഞെരിച്ചമർത്തിയ ഇനിമേലൊരു സ്ത്രീയെയും തൊടാൻ അവസരം കൊടുക്കാനില്ലാതെ വിധത്തിൽ ഞെരിച്ചമർച്ച് അമർത്തി ആർത്ത് നിലവിളിപ്പിക്കാനെങ്കിലും ആ സ്വാധീനിച്ച ഈ മൂന്ന് പേരെ നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തായാലും പിണറായി വിജയൻ്റെ ഒരു കളിയും നടക്കാൻ പോകുന്നില്ല കേരളത്തിൽ. അപ്പോൾ തന്നെ തിരിച്ചറിയാവുന്ന സോഷ്യൽ മീഡിയയിലെ ശക്തരായ ആളുകൾ ഉണ്ടെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായാലും പിണറായി വിജയൻ വീണ്ടും വീണ്ടും അപഹാസ്യനാവുന്നു. അദ്ദേഹം കാണി അദ്ദേഹം എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നോ അതെല്ലാം പൊളിഞ്ഞു വീഴുന്നു. നമുക്കറിയാം, റോഡ് നാഷണൽ ഹൈവേ സ്വന്തമാക്കാൻ ശ്രമിച്ചു നിർമ്മാണം, അവസാനം പൊളിഞ്ഞു വീഴുന്നത് കണ്ടില്ലേ? ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതെല്ലാം തകർന്നു വീഴുകയാണ്. പിണറായി വിജയൻ കൊണ്ടുവന്ന വീണ ജോർജിൻ്റെ അഡ്രസ്സ് പോലും ഇല്ല. വീണ ജോർജിനെ കൊണ്ടാണ് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. അത് കള്ള കള്ളക്കേസല്ല, സത്യമാണെന്നുള്ള രൂപത്തിൽ. ഇപ്പോൾ വീണ ജോർജ് മഹാകള്ളിയാണെന്ന കാര്യം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്രൈം മാത്രമല്ല, കേരളത്തിലെ എല്ലാ ചാനലുകളും ഒരേപോലെ വീണ ജോർജ് കള്ളിയാണെന്നുള്ള കാര്യം തെളി പുറത്ത് ഉറക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇതേപോലെ തന്നെയാണ് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച് രേഖകൾ തട്ടിക്കൊണ്ടുപോയ റിയാസ് അവസാനം മകളെ തന്നെ കെട്ടിച്ചു കൊടുത്ത് പിണറായി വിജയൻ നെഞ്ചോട് ചേർത്ത റിയാസ് കാട്ടുകള്ളനാണെന്ന് ഇന്നിപ്പോൾ ലോകം തിരിച്ചറിഞ്ഞു. പിണറായി വിജയൻ നേരത്തെ തന്നെ ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞതാണ് ഇദ്ദേഹം മാഫിയ തലവനാണെന്നുള്ള കാര്യം. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ കൊടു ക്രിമിനൽ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇതേപോലെയുള്ള ഗോവിന്ദച്ചാമികൾ ഉണ്ടാകും. ഗോവിന്ദച്ചാമിക്ക് പിണറായി വിജയൻ സപ്പോർട്ട് ചെയ്യും. ഇതുപോലെ നാടകങ്ങളും അരങ്ങേറും. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുന്നത് വെറും വിഡിത്തമാണ് പിണറായി വിജയൻ. അതിൻ്റെ പ്രതിഫലനമാണ് മൂന്ന് പേർ ചേർന്ന് തലക്കടിക്കുകയും മുഖത്തടിക്കുകയും ആഞ്ഞടിക്കുകയും അതേപോലെ കഴു അതേപോലെ വൃഷണങ്ങൾ ജനനേന്ദ്രിയങ്ങൾ പിടിച്ചു ഞെരിക്കുകയും ചെയ്തിട്ടുള്ള കാര്യം എന്ന് പ്രത്യേകം ഓർക്കുക. നന്ദി, നമസ്കാരം.